മച്ചന്മാരെ, നമ്മൾ ചെമ്പല്ലിക്ക് ഹമ്മൂറിന് വേണ്ടി നോക്കാനായിട്ട് പോവാണ്. ചാളയാണ് നമ്മൾ ബെയ്റ്റായിട്ട് ഇടാനായിട്ട് പോകുന്നത്. ഇവിടെ വെള്ളം ശരിക്കും ഏറ്റം കൊണ്ട് നിൽക്കുന്ന സമയമാണിത്. അപ്പോൾ ചാളപ്പീസ് സൈച്ചേട്ടൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാർബൺ കുളത്തിലാണ് മീനടിച്ചാൽ മിസ്സാവരുത് ഒരു കാരണവശാലും. അതുകൊണ്ട് തന്നെ നല്ല പവർഫുൾ കാർബൺ കുളത്തിലാണ് സൈച്ചേട്ടൻ ബെയ്റ്റ് കോർത്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബെയ്റ്റ് നമ്മൾ ചാളപ്പീസ് ശരിക്കും കോർത്തിട്ടുണ്ട്. ഇനി ഇനി എറിയാനായിട്ട് പോവാണ്. മാക്സിമം ലോങ് ഡിസ്റ്റൻസിലേക്ക് തന്നെ നമ്മുടെ ബെയ്റ്റ് എറിഞ്ഞെത്തിക്കണം. ഇവിടെ ശരിക്കും മീനുകളുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അധികം ബെയ്റ്റ് എറിഞ്ഞിട്ട് അധികം താമസമൊന്നും വേണ്ടി വരില്ല മീൻ അടിക്കാനായിട്ട്. ആ നല്ല ലോങ്ങിലേക്ക് തന്നെ പോയിട്ടുണ്ട്. ഇപ്പം തന്നെ അടി വീഴും, സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അടി വീഴും. സജേട്ടൻ ദേ അടി പൊട്ടാനായിട്ട് റെഡി ആയിട്ടാണ് നിൽക്കുന്നത്, വലിക്കാനായിട്ട് റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ ലൈൻ രമേശേട്ടന് കൈമാറിയിരിക്കുകയാണ്. മിക്കവാറും ഇപ്പം തന്നെ അടി പൊട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. മീൻ അടിച്ച് കഴിയുമ്പോൾ തന്നെ ഹുക്കപ്പ് കൊടുക്കണം. അതിനുവേണ്ടി വെയിറ്റിങ്ങിലാണ് നമ്മൾ. അപ്പോൾ രമേശേട്ടൻ എറിഞ്ഞുകൊണ്ട് എറിഞ്ഞിട്ടിട്ട് അടി പൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. നല്ലൊരു ഹുക്കപ്പ് കൊടുക്കണം. മീൻ അത് എടുത്തിട്ട് ഓടുന്ന സമയത്ത് നേരത്തെ മീൻ അടിച്ച് കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടൊരു നല്ലൊരു മീൻ മിസ്സായി. അടിച്ചത് ഹമ്മൂറാണോ എന്ന് ചെറിയ ഡൗട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് തന്നെ നമ്മുടെ സൈച്ചേട്ടൻ പോളോടിട്ട് മാറിയ വേട്ടയിലാണ്. ഒരു ഫ്ലോട്ട് ഇട്ടിട്ടുണ്ട്. ഫ്ലോട്ട് മീൻ അടിച്ച് താത്തുമ്പോൾ തന്നെ കറക്റ്റായിട്ട് ഹുക്കപ്പ് കൊടുത്താൽ മാത്രമേ നമുക്ക് ത്രിബിൾ ഹുക്കിൽ മീനെ ലോക്കാക്കി കിട്ടു കിട്ടത്തുള്ളൂ. നല്ല ഷാർപ്പ് ത്രിബിൾ ഹുക്കുകളാണ് നമ്മുടെ സൈച്ചേട്ടൻ മീനുകളെ വെട്ടിപ്പിടിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്ക് ചാളയോ ചെമ്മീനോ ബെയ്റ്റായിട്ട് ഉപയോഗിക്കാം. രണ്ടിലും നല്ല റിസൾട്ടാണ് ഇവിടെ. മച്ചന്മാരെ, സൈച്ചേട്ടൻ പോളോട് ഉപയോഗിച്ച് മീനുകളെ വെട്ടിപ്പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഈ സമയത്ത് കണമ്പുകളും കട്ടകളും അടുകളും ഒക്കെ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. കടലിനോട് ചേർന്ന് കിടക്കുന്ന കായൽ പ്രദേശം ആയതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് സകല മീനുകളും കൂട്ടത്തോടെ ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കൂടുതൽ മീനുകളെ പിടിക്കണമെങ്കിൽ ഇതുപോലെ ത്രിബിൾ ഹുക്കിട്ട് വെട്ടിപ്പിടിക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കലശേട്ടൻ അടുത്ത ജീവനുള്ള ചെമ്മീൻ കാശി തരാനുള്ള പരിപാടിയിലാണ്. നമ്മളൊരു സഞ്ചിയിലാക്കിയിട്ടാണ് ജീവനുള്ള ചെമ്മീനെ കെട്ടിയിട്ടിരിക്കുന്നത്. സഞ്ചിയാകുമ്പോൾ എത്ര സമയം വേണമെങ്കിലും അവന്മാർ ലൈവായിട്ട് തന്നെ കിടന്നോളൂ. അതിൻ്റെ അകത്ത് കരയിൽ പിടിച്ച് നമ്മൾ വെയിലധികം കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ചെമ്മീൻ ഡെഡായിട്ട് പോവും. അപ്പോൾ ജീവനുള്ള ചെമ്മീനാണ് കലേഷേട്ടൻ കാശ് ചെയ്തിട്ടിരിക്കുന്നത്. എന്ത് മീൻ വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് കയറി പിടിക്കാം. ഇപ്പോൾ വറ്റ, ചെമ്പല്ലി പോലുള്ള മീനുകളാണ് പ്രധാനമായിട്ട് ഈ ഭാഗത്ത് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വറ്റകളുടെ ശരിക്കും ആക്ടിവിറ്റി കാണുന്നുണ്ട്. കല്ലുകളുടെ അടുത്ത് ചെമ്പല്ലി പോലുള്ള മീനുകൾ നിൽക്കും. മച്ചന്മാരെ, നമുക്കൊരു തകർപ്പൻ കൂരി കയറിയിരിക്കുകയാണ്. നമ്മൾ ഇവനെ ഇപ്പം തന്നെ ബേറ്റി കോർത്തിടാനുള്ള പരിപാടിയാണ്. വലിയ ഹമ്മൂറുകൾ പിടിക്കാൻ പറ്റിയ നല്ല കിടിലം കൂരിയാണിത്. ജീവനോട് തന്നെ ഇവൻ്റെ മുതുകിൽ ഹുക്ക് കോർത്തം കിടുകയാണെങ്കിൽ ഹമ്മൂറ് പോലുള്ള മീനുകൾ നല്ല തകർപ്പൻ അടി അടിക്കും അതിൽ വന്ന്. മച്ചന്മാരെ, സൈച്ചേട്ടൻ പോളോട് ഉപയോഗിച്ച് മീനുകളെ വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ര, നച്ചിറ, അടുപോലുള്ള മീനുകൾ ഇവിടെ കിടന്ന് ശരിക്കും കളിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ കണമ്പിൻ്റെ വലിയ പൊലപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. കടലിൽ നിന്ന് അവർ കൂട്ടമായിട്ട് കയറി വന്നിരിക്കുന്നതാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കൊലകൊമ്പിൻ്റെ അടി നമ്മുടെ സൈച്ചേട്ടൻ്റെ പോളോടിൽ പ്രതീക്ഷിക്കാം. മച്ചന്മാരെ, അടുത്തായിട്ട് നമുക്ക് കാണാൻ നല്ല ഭംഗിയുള്ളൊരു മീനെ കിട്ടിയിട്ടുണ്ട്. ഇത് നച്ചിറയാണ്. നമ്മുടെ കരിമീനുകളെ പോലെ തന്നെ കൂട്ടമായിട്ട് കാണപ്പെടുന്ന മീനുകളാണ് ഈ നച്ചിറകൾ. കടലിലും കായലിലും ഇവന്മാരുണ്ട്. കൂട്ടായിട്ടാണ് കടലിൽ നിന്ന് വെയിലേറ്റ സമയത്ത് ഇവർ കായലിലേക്ക് കയറി വരിക. ആ സമയത്താണ് ചൂണ്ടക്കാർക്ക് ഇവരെ പിടിക്കാനായിട്ടും കഴിയുക കൂടുതലും.